നമുക്കറിയാം, നമ്മുടെ Thenala പഞ്ചായത്തിൽ പത്തൊമ്പത് വാർഡിൽ അഞ്ച് വാർഡ് എൽ ഡി എഫ് പിടിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് ഏകദേശം ഒരു അഞ്ച് ദിവസം മുമ്പ് അയാൾ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ട് നമ്മളെല്ലാം കാണാൻ സാധിച്ചിട്ടുണ്ട്. പത്തൊമ്പതിൽ പത്തൊമ്പത് വാർഡും ഒന്നാം വാർഡ് അടക്കമുള്ള പത്തൊമ്പത് വാർഡും ഞങ്ങൾ പിടിച്ചടക്കുമെന്നാണ് അദ്ദേഹം മീഡിയക്കാർക്ക് ഇന്റർവ്യൂ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പന്ത്രണ്ട് വാർഡിൽ നല്ല മത്സരം നടക്കുന്നുണ്ട്, അഞ്ച് മുതൽ പന്ത്രണ്ട് വാർഡ് വരെ ഞങ്ങൾ പിടിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. ഒന്ന് രണ്ട് വാർഡുകൾ ചെറിയ വ്യത്യാസം നമ്മൾ കൈവിട്ടു എന്നുള്ളത് ഒഴിച്ച് അഞ്ച് വാർഡ് നമ്മൾ ഈ സമയത്തും Thenala പഞ്ചായത്തിൽ പിടിച്ചെടുത്തിട്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതിൽപ്പെട്ട പ്രധാന ഒരു വാർഡായിരുന്നു ഒന്നാം വാർഡും രണ്ടാം വാർഡും. ഒന്നാം വാർഡ് ഒന്നാം വാർഡും പത്തൊമ്പതാം വാർഡും. ഈ ഒന്നാം വാർഡിനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഏകദേശം പതിനഞ്ച് വർഷത്തോളമായി എൽ ഡി എഫ് പിടിച്ചെടുത്തിട്ട് അതിനുശേഷം ഇന്നേ വരെ അവർക്ക് ഈ വാർഡ് പിടിച്ചെടുക്കാൻ സാധിച്ചിട്ടില്ല. ഈ പ്രാവശ്യം എന്തായാലും ഞങ്ങൾ പിടിച്ചെടുക്കുമെന്ന് വീമ്പിളപ്പിക്കൊണ്ട് മലപ്പുറം ജില്ലയിൽ നിന്ന് തന്നെയുള്ള എല്ലാ മുസ്ലിം ലീഗിന്റെയും യു ഡി എഫിന്റെയും സംവിധാനം ഈ വാർഡ് പിടിച്ചെടുക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളതും ഇവിടെ അതിനുള്ള മെഷീനറികളൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ അറിയാൻ സാധിക്കും. നമ്മുടെ മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കം, അതുപോലെ തന്നെ യൂത്ത് ലീഗിന്റെ ഫിറോസ് സംസ്ഥാന സ്ഥാനം വഹിക്കുന്ന ആളാണ്, അദ്ദേഹം അടക്കം പാണക്കാട്ടെ തങ്ങന്മാരടക്കം ഈ വാർഡിലാണ് വന്നിട്ട് ക്യാമ്പ് ചെയ്തിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാൻ സാധിച്ചതാണ്. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ കെ എം സി സി അടക്കം Thenala പഞ്ചായത്തിന്റെ കെ എം സി സി അടക്കം അവരുടെ ഒരു പണം ഈ വാർഡിൽ നല്ലയോണം ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത് നമ്മൾക്കറിയാം. അതുപോലെ തന്നെ ഈ നാട്ടിലുള്ള ചില പണക്കാർ അവർ അതുവരെ പെട്ടിയിൽ പൂട്ടി വെച്ചിരുന്ന പണം വരെ ഈ വാർഡ് പിടിച്ചെടുക്കുന്നതിന് വേണ്ടി ചെലവഴിച്ചിട്ടും ഏകദേശം കണക്ക് പറഞ്ഞാൽ ഒരു രൂപയുടെയും കുറവില്ലാത്ത രീതിയിലുള്ള കണക്ക് പറഞ്ഞാൽ ഒരു കോടി രൂപയോളം ഈ വാർഡ് പിടിച്ചെടുക്കുന്നതിന് വേണ്ടി യു ഡി എഫിന്റെയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെയും പ്രവർത്തകർ ചെലവഴിച്ചിട്ട് പോലും ഈ വാർഡ് എൽ ഡി എഫിൽ നിന്നും വിട്ടുകൊടുക്കാത്ത ഈ വാർഡിലെ വോട്ടർമാർക്കാണ് ഞാൻ ഈ ഇതെല്ലാം കാഴ്ചവെക്കുന്നത്. എന്നെ പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്. പല കിംവദന്തികൾ ഇറക്കിയിട്ടും പല വോട്ടർമാരെ ഇറക്കിയിട്ടും പല വനിതാ പ്രസിഡന്റ് വനിതാ വോട്ടർമാരെ ഇറക്കിയിട്ട് പോലും ഈ വാർഡ് പിടിച്ചെടുക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ മക്കളെ, ഇനി ജീവിതത്തിൽ ഒരിക്കൽ പോലും ഈ ഒന്നാം വാർഡ് നിങ്ങൾക്ക് പിടിച്ചെടുക്കാൻ സാധിക്കുകയല്ല എന്നത് ഇത് മജീദിന്റെ വാക്കാണ്. ഈ വാർഡ് നിങ്ങൾക്ക് പിടിച്ചടക്കാൻ സാധിക്കുകയല്ല എന്ന് വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്. അതുകൊണ്ട് ഒന്നാം വാർഡിലേക്ക് നിങ്ങൾ ഇനി തിരിഞ്ഞു നോക്കണ്ട. കോടികൾ പോയെങ്കിൽ കോടികൾ പോട്ടെ, പല കോടികളും ഇതുപോലെ നഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ, അതിലേക്ക് കൂട്ടിയാൽ മതി. കഴിഞ്ഞ പ്രാവശ്യം എല്ലാം പണമിറക്കി അന്ന് പറഞ്ഞതാണ്, ഒന്നാം വാർഡിലേക്ക് നിങ്ങൾ ആ പണം കൊണ്ടൊന്നും വരണ്ട. ഒന്നാം വാർഡിലെ ജനങ്ങൾ പണത്തിന്റെ പിന്നാലെ പോകുന്നവരല്ല. വനിതാ ലീഗിനെ വരെ നിങ്ങൾ ഇറക്കി. വനിതാ ലീഗെല്ലാം എവിടെ പോയി എന്ന് ഇപ്പോ വനിതാ ലീഗിന്റെ ഒരു വ്യക്തി പ്രസിഡന്റ് ഇന്നലെ ഒരു വീഡിയോ ഇറക്കിയിരിക്കണ്. വനിതാ ലീഗിനെ പറയാൻ പാടില്ല അത്രേ, ജമീല താത്തയും കൂട്ടരും വനിതാ ലീഗിനെ പറയാൻ പാടില്ല. ജമീല താത്താണ് പറയാനുള്ളത്. രാഷ്ട്രീയത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ജമീല താത്താന് മാത്രമല്ല പാണക്കാട്ടെ തങ്ങന്മാരെ വരെ പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറയും. അതിനൊക്കെ കേൾക്കാൻ ആണത്വം പുളുപ്പുള്ളവൻ മാത്രമുണ്ടെങ്കിൽ മാത്രം ഈ പരിപാടിക്ക് ഇറങ്ങിയാൽ മതി. അല്ലെങ്കിൽ വീട്ടില് വീട്ടുമ്മയായിട്ട് വീട്ടിലിരിക്കാൻ സാധിക്കണം, അതാണ് വേണ്ടത്. അല്ലാതെ സയ്യിദ് അലി മജീദിനെയും പ്രവർത്തകരെ പ്രവർത്തകരെ തോൽപ്പിക്കാൻ വേണ്ടി വന്നാൽ അതല്ല, അതിന്റെ അപ്പുറത്തെയും ഞങ്ങൾ വിളിച്ചു പറയും. കേസല്ല, കേസിന്റെ അപ്പുറത്തെ കൊടുത്തു കഴിഞ്ഞാൽ ശരി, ഞങ്ങൾക്കറിയാം കേസിനെ എങ്ങനെ നേരിടണമെന്ന്. ഞങ്ങൾ നടാട കേസിനെ നേരിടല്ല. ഞങ്ങളൊക്കെ കല്യാണം കഴിച്ചിട്ടുണ്ട്, ഞങ്ങൾക്കും അറിയാം. നിങ്ങൾ ഇരുപത് പേരെ ഇറക്കിയിട്ടുണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് പേരെയല്ല ഇരുന്നൂറ് പേരെ ഇറക്കാൻ ഞങ്ങളുടെ വീട്ടിലും ഞങ്ങളെല്ലാം കല്യാണം കഴിച്ചു കൊടുക്കുന്ന പെണ്ണും കുട്ടികളുണ്ട്. കല്യാണം കഴിക്കുമ്പോ തറവാട് നോക്കുന്നത് എന്തിനാണെന്നറിയോ? ഇത്രയും കാര്യങ്ങൾക്കൊക്കെ എന്റെ തറവാട് നോക്കുന്നത്. അന്യ ആണുങ്ങളെ മുമ്പിൽ പോയി നിസ്സാര ഒരു വോട്ടിന് വേണ്ടി സയ്യിദ് സയ്യിദ് അലി മജീദിനെ തോൽപ്പിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഒരു വാർഡ് പിടിച്ചെടുക്കുന്നതിന് വേണ്ടി അന്യ കുടുംബത്തിൽ നിന്നും കൊടുത്ത കെട്ടിക്കൊടുത്ത പെണ്ണുങ്ങളെ കൊണ്ടുപോയിട്ട് മറ്റുള്ളവന്റെ മുമ്പിൽ കാഴ്ചവെക്കാനല്ല എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഞങ്ങളൊക്കെ മക്കളെ കൊണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കൊക്കെ പ്രായപൂർത്തിയായിട്ടുള്ള മക്കൾ ഞങ്ങളുടെ വീട്ടിലുണ്ട്. അതൊക്കെ ഞങ്ങളുടെ മക്കളെ കൂടെ അന്തിയുറങ്ങാനും ഭർത്താക്കന്മാരെ കൂടെ അന്തിയുറങ്ങുവാനാണ്. ഉളുപ്പില്ലാത്ത ഭർത്താക്കന്മാരുണ്ടെങ്കിൽ ഇനിയെങ്കിലും ശ്രദ്ധിക്കണം. സ്വന്തം കെട്ടിയ പെണ്ണുങ്ങളെ ഈ വാർഡ് പിടിച്ചെടുക്കുന്നതിന് വേണ്ടി പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ അതല്ല, അതിന്റെ അപ്പുറത്തേക്കും നിങ്ങൾക്ക് കേൾക്കേണ്ടി വരും. ഒരു ജമീല താത്ത മാത്രമല്ല, അതിന്റെ ബാക്കിലെ അനവധി ആളുകളുണ്ട്, ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ആ വക ഭീഷണിയും കേസും കൊടുത്തൊന്നും ഞങ്ങളുടെ മക്കളെ മിരട്ടിയാൽ അതിനൊന്നും പേടിക്കുന്ന സമൂഹമല്ല ഞങ്ങളെ നിങ്ങൾ മനസ്സിലാക്കണം. അവരെ സപ്പോർട്ട് ചെയ്യാൻ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് ഒരു ഓമന പേരിട്ട ഒരു വ്യക്തിയുണ്ട് കൊടക്കല്ലങ്ങാടിയിൽ. അവന്റെ വിചാരം അവനാണ് ഈ നാട് ഭരിക്കുന്നതെന്ന. അവന്റെ നടത്തം പോക്കും കണ്ടാൽ എന്താണ് അവന്റെയൊക്കെ വിചാരം? അവൻ പറയാണത്രേ, ഇന്നലെ ഇന്നലെ അവൻ പറയാണ്, ഇന്നലെയല്ല, എണ്ണുന്നതിന്റെ ഒരു ദിവസം മുമ്പ് നമ്മുടെ ഒരു പ്രവർത്തകൻ എണ്ണുന്നതിന് വേണ്ടി ഏജന്റ് ഫോം ഒപ്പിടാൻ വേണ്ടി വേങ്ങര ചെന്നപ്പോ അവൻ പറയാണത്രേ, പതിനെട്ട് വാർഡ് പോയാലും ശരി, നിങ്ങളുടെ ഒന്നാം വാർഡിലെ നേതാവിന്റെ തല പതിമൂന്നാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് ഞങ്ങൾ എടുത്തിരിക്കുമത്രേ. അവനോട് എനിക്ക് പറയാനുള്ളത്, മകനെ, ആ പൂളപ്പുകനോട് എനിക്ക് പറയാനുള്ളത്, സയ്യിദലി മജീദിന്റെ തലയെടുക്കാൻ നിന്റെ കത്തിക്ക് മൂർച്ച പോരാ മോനെ, നിന്റെ കത്തിക്ക് മൂർച്ച പോരാ. വേറെ ഒരു കത്തി കൊടുന്ന് നീ തലയെടുക്കുകയാണെങ്കിൽ ശരി, ഈ നാട്ടിലുള്ള ഓരോ വോട്ടർമാരുടെയും തലയെടുത്തതിന്റെ ശേഷം മാത്രമേ നിനക്ക് എന്റെ അടുത്തേക്ക് അടുക്കാൻ പറ്റൂ എന്ന് പൂളപ്പുകൻ മനസ്സിലാക്കേണ്ടതാണ്. രാഷ്ട്രീയമാണെങ്കിൽ രാഷ്ട്രീയം, രാഷ്ട്രീയം പറഞ്ഞ് വിജയിക്കണം, രാഷ്ട്രീയം പറഞ്ഞ് വോട്ട് വാങ്ങണം. ജനാധിപത്യ രീതി അതാണ്. കോടികൾ ഇറക്കി വിജയിക്കും എന്ന് തോന്നിയപ്പോ അഹങ്കാരത്തിന്റെ ഭാഷയിലാണ് നീ എന്റെ പ്രവർത്തകനോട് സംസാരിച്ചിട്ടുള്ളത്. എനിക്കും പറയാം, നിങ്ങളുടെ സ്ഥാനാർത്ഥിയെ തലയെടുക്കാം, കാലുവെട്ടാം, കൈവെട്ടാമെന്നൊക്കെ. ഞാൻ പഠിച്ച സംസ്കാരം അതല്ല. ജനാധിപത്യ രീതിയിൽ ജനാധിപത്യ രീതിയിൽ നേരിടുകയാണ് വേണ്ടത്. കൊടക്കല്ലങ്ങാടിയിൽ മജീദിന്റെ തല പോയിട്ട് നിന്റെ ആ മൂർച്ചയില്ലാത്ത കത്തി വെച്ചുകൊണ്ട് മജീദിന്റെ തലയിൽ നിന്ന് ഒരു രോമമെടുക്കാൻ നിനക്ക് സാധിക്കുകയില്ല എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. ഈ ആളുകളെ കണ്ടിട്ടൊന്നും വെല്ലുവിളിക്കല്ല. അന്നെ ഒറ്റക്കും വെല്ലുവിളിക്കാൻ പൂളപ്പുകനെ മജീദ് തയ്യാറാണ്. എനിക്ക് തയ്യാറെങ്കിൽ വരണം. എന്റെ കൂടെ ചെറിയാവുണ്ട് എനിക്കറിയാം, എന്റെ കൂടെ മറ്റുള്ളവരുണ്ട് എനിക്കറിയാം, എന്റെ കൂടെ ബാംഗ്ലൂർ ടീമുണ്ട് എനിക്കറിയാം, നിങ്ങളെ കയ്യിൽ പണമുണ്ട് എനിക്കറിയാം. ആ പണമെല്ലാം അവിടെ വീട്ടിലടക്കി വെച്ചാൽ മതി. മജീദിന്റെ പ്രവർത്തകരെ നേരെ വന്നിട്ട് ഒന്നാം വാർഡ് പിടിച്ചെടുക്കാമെന്ന് വിചാരിച്ചാൽ നടക്കൂല മോനെ, നടക്കൂല. അതാണ് മജീദിന്റെ പ്രവർത്തകർ. ഭൂരിപക്ഷം ചിലപ്പോൾ കുറച്ചിട്ടൊക്കെ ഉണ്ടാവും. ഒരു കോടി രൂപ ഒരു മണ്ഡലത്തിലല്ല, ഒരു പഞ്ചായത്തിലല്ല, ഒരു വാർഡ് പിടിച്ചടക്കാൻ ഒരു കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ നാൽപ്പത്തിയേഴ് വോട്ടല്ല, നാല് വോട്ടിന് വിജയിച്ചാലും അതൊരു വിജയം തന്നെയാണ് സുഹൃത്തുക്കളെ, അതൊരു വിജയം തന്നെയാണ്. ഇനി കൊടക്കല്ലങ്ങാടി നിങ്ങളെ പരിപ്പ് വേകൂല. കുറെ പിത്തനുകളെ നിങ്ങൾ ഇറക്കി, നിങ്ങൾ ഗോഡൗണിന് പേര് പരാതി കൊടുത്തു. നിങ്ങൾ തന്നെ പരാതി കൊടുത്തിട്ട് മജീദിന്റെ പേര് ചെറുപ്പക്കാരെ ഇറക്കി വിട്ടിട്ട് മജീദാണ് പരാതി കൊടുത്തത് എന്ന് പറഞ്ഞപ്പോ അരമണിക്കൂർ സമയം കൊണ്ട് മജീദിന് ആ പരാതി പൊളിച്ചിട്ട് നിങ്ങളുടെ പേര് സമൂഹത്തിന്റെ മുമ്പിൽ വിളിച്ചു പറയാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ആ മജീദ് സയ്യിദ് മജീദിനെ കളിക്കാൻ നിങ്ങൾ വരരുത്, ഇനി മേലാൽ വരരുത്. നിങ്ങൾ വീട്ടിൽ പോയിട്ട് ഓഫർ കൊടുത്തല്ലോ, ഹജ്ജിന് കൊണ്ടുപോവാ, ഉംറക്ക് കൊണ്ടുപോവാ, മക്കളെ കെട്ടിക്ക, വീടെടുത്ത് തരാ, ദുനിയാവിലാവാത്ത റോഡ് ഞങ്ങൾ ആക്കി തരാ. അതോടൊപ്പം ഒരു വീട്ടിൽ പോയിട്ട് പറഞ്ഞിട്ടുണ്ട് അത്രേ, മക്കളില്ലാതെ പറഞ്ഞപ്പോ അതിനും ഞങ്ങളൊക്കെ വഴിയുണ്ട്. മക്കളില്ലെങ്കിൽ അതിനൊക്കെ വഴിയുണ്ട്. എന്താ മരുന്ന്? അവരൊക്കെ മരുന്നുണ്ട് അത്രേ. അപ്പൊ എന്താ മരുന്ന് എന്ന് ചോദിച്ചപ്പോ എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല, എന്താണ് മരുന്ന്. അപ്പോഴാണ് മരുന്ന് മനസ്സിലായത്. അവിടെ കൂടെ ഒരു ഉസ്താദുണ്ട്, ആ ഉസ്താദിന്റെയൊക്കെ മരുന്നുണ്ട്. നമുക്കറിയാം ഉസ്താദിനെ, നമുക്കറിയാം ആ ഉസ്താദിനെ നമുക്കറിയാം. ആ ഉസ്താദിന്റെ കയ്യിൽ മരുന്നുണ്ട്. ഇതിനു മുമ്പ് തെളിയിച്ചതാണ് ഉസ്താദ്. ആ ഉസ്താദിന്റെ മരുന്ന് വെച്ചിട്ടായിരിക്കുമോ പറഞ്ഞിട്ടുള്ളത് എന്ന് എനിക്കറിയാം. മക്കളില്ലെങ്കിൽ അതും ഞങ്ങൾ മരുന്നുണ്ട് ഞങ്ങളെ കയ്യിൽ നിന്ന്. ഉസ്താദിന്റെയൊക്കെയുള്ള മരുന്ന് ഉസ്താദെ അവിടെ വെച്ചോ. അതൊന്നും കൊണ്ടുവന്നിട്ട് സയ്യിദ് അലി മജീദിനെ നേരെ ഭീഷണിപ്പെടുത്തിയിട്ട് മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാക്കാൻ ശ്രമിച്ചാൽ അതൊക്കെ വേറെ പണി വേറെ നോക്കാം. വോട്ട് ചോദിക്കാൻ ആ വക വൈദ്യുതികളൊന്നും ഉപയോഗിച്ചുകൊണ്ട് വോട്ടിൽ ചാടുന്ന മക്കളല്ല, പ്രവർത്തകരല്ല, വോട്ടർമാരല്ല ഒന്നാം വാർഡിലുള്ള വോട്ടർമാരെന്ന് നിങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതാ. ഒരു മോലച്ചവടക്കാരൻ അവനും വന്നിക്കണ്, അവൻ ഒറ്റക്കുറ്റനാ ഈ നാട്ടിൽ വന്നിട്ട് സയ്യിദ് അലി മജീദിനെ തോൽപ്പിക്കാൻ അവന്റെ പണി എന്തിനാ അറിയങ്ങള്? അവിടെ വരുന്ന വോട്ടർമാരെ കസാലിട്ടിരിക്കുക, അവന്റെ കയ്യിലൊരു മുസാഫ്. കേറുന്നവരൊക്കെ പറയാ ഈ മുസാഫ് തൊട്ട് സത്യം ചെയ്യണം ബൂത്തിലേക്ക് പോവാൻ. അവിടെ ഇരുന്നിട്ട് അവൻ സത്യം ചെയ്തിട്ട് അങ്ങനെ വിടുക. ഒറ്റക്കൂറ്റം മാത്രം അവിടെ ഇരുന്നിട്ട് തനിക്കാലം ഒറ്റക്കൂട്ടനല്ല ഇരട്ടക്കൂട്ടം വന്നാലും ശരി ഒന്നാം വാർഡ് പിടിച്ചെടുക്കാൻ സാധിക്കൂല മക്കളെ, നിങ്ങൾക്ക് സാധിക്കൂല. ഇനിയെങ്കിലും ഓർമ്മിപ്പിച്ചോ, ഇനിയെങ്കിലും ഓർമ്മിപ്പിച്ചോ, ഈ ഒന്നാം വാർഡ് പിടിച്ചെടുക്കാൻ നിങ്ങളാരും ഇങ്ങോട്ട് വരണ്ട. ചെറിയാവുണ്ട് വലിയ ഇതായിട്ട് ചെറിയാവ് ഏറ്റെടുത്താനല്ല, മൊത്തത്തെ ഏറ്റെടുത്താണ് ചെറിയാവ. ചെറിയാവനെ നമുക്കറിയാം, ചെറിയാവാനെ നമ്മൾക്കറിയാം. ചെറിയാവിൻ നമ്മളെ കണ്ട് വളർന്നവനാണ്. ചെറിയാവാനെ കണ്ടൊക്കെ നമ്മളെ വളർന്ന കേസൊക്കെ ചെറിയാവ് ഏറ്റെടുക്കത്രേ. ചെറിയാവിടെ എത്ര കേസ് ഏറ്റെടുത്തിട്ടുണ്ടെന്നറിയോ? ചെറിയാവാനെ കണ്ടിട്ടാണ് വീമ്പളക്കുന്നുണ്ടെങ്കിൽ ചെറിയാവാനെ കുറിച്ച് നമുക്കറിയാം ചെറിയാവ ആരാണെന്നുള്ളത്. അപ്പൊ ചെറിയാവിയും കുഞ്ഞാവിയും ഒക്കെ ഒന്ന് ഒതുങ്ങുന്നത് നല്ലതാ. ഈ നാടിന്റെ ജനാധിപത്യ രീതിയിൽ ജനങ്ങളുടെ പിത്തന് പറഞ്ഞ് വോട്ട് പിടിച്ചതിനുള്ള അഹങ്കാരത്തിനുള്ള അടിയാണ് നിങ്ങൾക്ക് ഏറ്റിട്ടുള്ളത് എന്നുള്ളത് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. നമുക്ക് ഈ നാട് ശാന്തി സമാധാനമായിട്ട് നിലനിൽക്കണം, ജനാധിപത്യ രീതിയിൽ നിലനിൽക്കണം. എല്ലാ ആളുകളെയും ജാതി മത രാഷ്ട്രീയം നോക്കാതെ എന്ത് വിഷയമുണ്ടെങ്കിലും എൻ്റെ അടുത്ത് ഇതുവരെ വന്നതുപോലെ ഇനിയും നിങ്ങൾക്ക് വരാം. വോട്ട് വാങ്ങി കുറച്ച് പൈസ വാങ്ങി കുറച്ച് വോട്ടൊക്കെ നിങ്ങൾ പോയിട്ടുണ്ടാവും, കുഴപ്പമില്ല, വിജയിച്ചിട്ടുണ്ടല്ലോ. അവിടെ പൈസ പോയത് മാത്രം ഒരു കുഴപ്പമില്ല, നിങ്ങൾ ബേജാറാണ്. അവരിപ്പോ തമ്മിലടിക്കുകയാണ്, ഇപ്പൊ തമ്മിലടിക്കുകയാണ്. ഞാൻ തരൂല, ഞാൻ കൊടുക്കൂല, ആ വീട് ഞാൻ കൊടുക്കൂല, മറ്റേത് കൊടുക്കൂല. ഇനി ഉസ്താദിന്റെ മരുന്ന് കൊടുക്കുമോ എന്ന് എനിക്കറിയില്ല. അത് ചിലപ്പോ ഉസ്താദ് കൊടുത്തു നിൽക്കരുത്, കാരണം ഉസ്താദിന് രാവിലെ ഒരു കച്ചവടമാണല്ലോ മരുന്ന്. ഉസ്താദിന് മുമ്പ് തെളിയിച്ചതാ. അപ്പൊ ഉസ്താദിനോട് പറയാനുള്ളത്, ഉസ്താദ് ഇങ്ങനെ പിന്നെ ഒരാഴ്ച മുമ്പ് ഒരു വീഡിയോ വിട്ടിട്ടുണ്ട് ഇവിടെ ഇരുന്നിട്ട്. ഉസ്താദും കൂട്ടരും കൂടിയിട്ടാണ് ഈ വാർഡ് നമ്മളെ കയ്യിൽ തന്നത്. ഉസ്താദും കൂട്ടരും കൂടിയിട്ട് തന്ന വാർഡാണ് അത്. അവർ ഈ പ്രാവശ്യം പിടിച്ചെടുക്കും. ഞങ്ങൾ അപ്പൊ തന്നെ പറഞ്ഞിട്ടുണ്ട്, അമ്മാതിരി കീടങ്ങൾ എന്നോ നമ്മളെ ബാധിൽ നിന്ന് പോകേണ്ടതായിരുന്നു. ആ കീടങ്ങൾ പോയി കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടും, നമ്മളിവിടെ വിജയിക്കുക തന്നെ ചെയ്യും. ആ റിസൾട്ടാണ് വന്നത്. ഉസ്താദ് ഇരുന്നിട്ട് പറയാണ്, ഉസ്താദ് എന്നിട്ട് പറയാ, പത്തൊമ്പതാം വാർഡിലെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയെ പേര് വിളിച്ചിട്ട്, സെയ്താലിയെ ഞാനിവിടെ ഒന്നാം വാർഡിലാണ്, എനിക്കിവിടെ കുറെ പണികളുണ്ട്, ഞാനിവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, ഈ ഒന്നാം വാർഡ് പിടിച്ചെടുക്കുന്നതിന് വേണ്ടി ഞാൻ പല വർക്കും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉസ്താദിനെ നമുക്കറിയാം, ഉസ്താദിനെ കുറിച്ച് ഞാനൊന്നും പറയണ്ട. ഉസ്താദ് നമ്മളൊക്കെ യാത്ര പോകുമ്പോൾ വയനാടൊക്കെ കയറി കഴിഞ്ഞാൽ, അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. വയനാട്ട് കണ്ട് കയറി കഴിഞ്ഞാൽ വണ്ടി സ്വരത്തിലാണ് എത്തിക്കഴിഞ്ഞാൽ കുരങ്ങന്മാർ അവിടെ ഇവിടെ ഇരിക്കണൊക്കെ നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവും. കുരങ്ങന്മാർ കയ്യിലുള്ള ചിപ്സ് ഒരു കഷ്ണം ആണ്ടിട്ട് കൊടുത്താൽ അങ്ങോട്ട് ചാടും, ഒരു ചിപ്സ് ഇങ്ങോട്ട് ഇട്ട് കൊടുത്താൽ ഇങ്ങോട്ട് ചാടും. ആ രീതിയിലുള്ള ഉസ്താദാണ്. ഈ പ്രാവശ്യം നമ്മൾ തീരുമാനിച്ചതാണ്, നമ്മുടെ കയ്യിലുള്ള ചിപ്സ് ഉസ്താദിന് ചാടാൻ വേണ്ടി ഇപ്പുറത്ത് ഇട്ട് കൊടുക്കരുത്, ഉസ്താദ് അപ്പുറത്തുള്ള ചിപ്സ് നിന്ന് തീർക്കട്ടെ, ഇപ്പുറത്ത് ചിപ്സ് ഇട്ട് കൊടുത്താൽ ഇപ്പുറത്തേക്ക് ചാടും എന്ന് നമുക്കറിയാം. പക്ഷേ അതുപോലുള്ള ഉസ്താദുമാരെ നമ്മൾ ഒരിക്കലും ഇതുവരെ വിശ്വസിച്ചിട്ടുമില്ല, ഇനി വിശ്വസിക്കുന്ന പ്രശ്നവുമില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. പത്തൊമ്പതാം വാർഡ് തോൽപ്പിക്കാൻ വേണ്ടി ഉസ്താദ് ആഹ്വാനം ചെയ്യുന്നുണ്ട്, ഉസ്താദ് ആഹ്വാനം ചെയ്യുന്നുണ്ട്. പത്തൊമ്പതാം വാർഡിലെ നമ്മുടെ നിൽക്കുന്ന ഈ ഈ കണ്ട മെമ്പർ, ഈ മെമ്പറെ തോൽപ്പിക്കാൻ പറയാണ്, സൈതാലിയെ അനക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് വിളിച്ചോ, ഞാൻ അങ്ങോട്ട് വരും. ഒന്നാം വാർഡ് മുതൽ പത്തൊമ്പത് വാർഡും നമ്മൾ പിടിച്ചടിച്ചിരിക്കും. ഉസ്താദെ അതിനൊന്നും നിങ്ങൾ പോരാ, ഒന്നാം വാർഡ് പോയിട്ട് ഒന്നാം വാർഡ് ഒരു സൈഡ് പിടിക്കാൻ ഉസ്താദിന് പറ്റും? ഉസ്താദെ നമുക്കറിയല്ലേ, നമ്മൾ എട്ട് പത്ത് കൊല്ലം കൊണ്ടു നടന്നതല്ലേ നിങ്ങളെ. അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രാവശ്യം നിങ്ങളെ കൈവിടാൻ കാരണം. നിങ്ങളുള്ളത് കൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞങ്ങൾക്ക് ഭൂരിപക്ഷം കുറയാൻ കാരണം ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഉസ്താദ് അപ്പുറത്തേക്ക് പോയാൽ ഇപ്പുറത്തേക്ക് വിജയം ഉറപ്പാണ് എന്നുള്ള ഒരു രീതിയാണ് ഞങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഉസ്താദിനെ കൈവിടാൻ കാരണം. അപ്പൊ ഉസ്താദും അവനൊക്കെ ഒന്ന് ഒതുങ്ങുന്നത് നല്ലതാ. ഞങ്ങളെ നേരെ ഈ വോട്ടർമാരെ നേരെ നിങ്ങളാരും വരണ്ട. ഒന്നാം വാർഡിലെ വോട്ടർമാർക്കറിയാം ആർക്ക് വോട്ട് ചെയ്യണം, എവിടെ വോട്ട് ചെയ്യണമെന്ന്. അപ്പൊ അതുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. ഉസ്താദിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഉസ്താദിന്റെ മോൻ വന്നിട്ടുണ്ട്. ഉസ്താദിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാ അവൻ വിളിച്ചു പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അവരൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ വോട്ട് ഓട്ടോമാറ്റിക് പുറത്തേക്ക് മാറൂലേ? നമുക്കറിയില്ലേ? നമ്മളെ കുട്ടികളെ വന്ന് നമ്മോട് പറയാം, അതാ പറഞ്ഞ, ഞാൻ പറയും പറഞ്ഞോട്ടെ, പറയുന്നതിനനുസരിച്ച് വോട്ട് ഇപ്പുറത്തേക്ക് മാറിക്കൊണ്ടേയിരിക്കും, ഇപ്പുറത്തേക്ക് മാറിക്കൊണ്ടേയിരിക്കും. വലിയ വീമ്പളിക്കുന്നു. എണ്ണുന്ന തലേ ദിവസം കൊടക്കല്ലങ്ങാടിയിൽ ഒരു നൂറ് നൂറ്റമ്പത് ആളുകൾ കൂടിയുക, അവര് പ്രഖ്യാപിക്കുക. അപ്പൊ ഉസ്താദ് പറയാ, മുന്നിലെ വണ്ടിയിൽ ഞാനുണ്ടാവും, മറ്റവൻ പറയാ മറ്റേ വണ്ടിയിൽ ഞാനുണ്ടാവും. പടക്കാത്ത റുപ്യക്ക് ഡി ജെ വരെ കെട്ടി എല്ലാം സെറ്റപ്പും റെഡിയാക്കി ആഘോഷിച്ചു കഴിഞ്ഞവര്. ഞാൻ നമ്മളെ മക്കളോട് പറഞ്ഞിട്ടുണ്ട്, ഒരു വോട്ടിനെങ്കിലും ഒരു വോട്ടിന് ഒന്നാം വാർഡിൽ സയ്യിദ് അലി മജീദ് വിജയിച്ചിരിക്കും. പക്ഷേ അവരുടെ വിജയം പതിമൂന്നാം തീയതി ഒമ്പത് മണി വരെയുള്ളൂ. നിങ്ങൾക്കാർക്കെങ്കിലും കൗണ്ടിംഗ് സ്ഥലത്തേക്ക് പോരാൻ ധൈര്യമില്ലെങ്കിൽ മജീദ് പോയിട്ട് അവിടെ നിന്ന് വിജയിയായി പ്രഖ്യാപിച്ചുകൊണ്ട് ഈ നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരും. അതുവരെയുള്ള സമയം മാത്രമേ അവർക്കുള്ളൂ, അവർ ആഘോഷിക്കട്ടെ എന്ന് ഞാൻ പലപ്പോഴും നമ്മളെ പ്രവർത്തകരോട് പറഞ്ഞതാണ്.
അപ്പോ നമ്മുടെ ഇസ്മായിലിന് ഒന്ന് രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി മൈക്ക് കൊടുത്തുകൊണ്ട് നമ്മുടെ പരിപാടി ഇവിടെ അവസാനിപ്പിക്കും. നല്ല ഭംഗിയായി അവസാനിപ്പിക്കണം. നമുക്ക് അവിടെ തീ കൊടുക്കേണ്ടതുണ്ട്. ആരും അങ്ങോട്ട് പോകരുത്, വണ്ടി അങ്ങോട്ട് കൊണ്ടുപോകരുത്. എല്ലാ പ്രവർത്തനവും വളരെ ശാന്തരായി നമുക്ക് നമ്മുടെ പരിപാടി വിജയിപ്പിച്ച് അത് കാണണം. അതിനുള്ള അവസരം ഒരുക്കണം. അങ്ങോട്ടാരും അത് കാണാൻ വേണ്ടി പോയാൽ അവിടെ സംഭവിക്കുന്നത് എന്തായിരിക്കും നമ്മൾക്കറിയാം. അതുകൊണ്ട് അങ്ങോട്ടാരും പോകരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത ഏത് ഭാഗത്തു നിന്ന് വന്ന ആളുകളായാലും ശരി, ഈ പരിപാടിയിൽ പങ്കെടുത്ത നിങ്ങൾക്ക് എല്ലാവർക്കും ഇത്രയും പരിപാടി ഇത്രയും ആൾ കൂട്ടിയിട്ട് വളരെ ഭംഗിയായി ഈ പരിപാടി അവസാനിപ്പിക്കുന്നത് വരെ വളരെ ഭംഗിയായി പ്രവർത്തിച്ച എൻ്റെ എല്ലാ പ്രവർത്തകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എനിക്ക് വോട്ട് ചെയ്ത ഓരോ വോട്ടർമാർക്കും എനിക്ക് പേരെടുത്ത് പറയാൻ സാധിക്കില്ല മക്കളെ, പേരെടുത്ത് പറയാൻ സാധിക്കില്ല. നിങ്ങൾ ഈ സമയത്ത് എനിക്ക് തന്നിട്ടുള്ള ഈ ഒരു അംഗീകാരം എൻ്റെ മരണം വരെ ഞാൻ ഈ നാടിനു വേണ്ടി, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി സത്യസന്ധമായിട്ട് തന്നെ പ്രവർത്തിക്കും. അതിനുള്ള ഉപകാരവും നിങ്ങൾക്ക് പടച്ചറപ്പിന്റെ ഭാഗത്ത് നിന്ന് കിട്ടുമെന്ന് മാത്രം ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം, നന്ദി.